പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് PR-കൾ തമ്മിലുള്ള അടിയും പിടിയൊക്കെ ഇപ്പോഴും തെരുവത്തല്ല് ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ നല്ല രീതിയിൽ ആലോചിക്കുക ആർക്കാണ് വോട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ പറയുന്നത് അക്ബറിന്റെ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ടീമാണ്. അതായത് ബോംബെ ബിഗ് ബോസ് ഒക്കെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ നമ്മളെല്ലാവരും കണ്ടതാണ് 16 ലക്ഷം രൂപയുടെ PR-കൾ. പിന്നെ ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, അവിടെ ഒന്നുമില്ലാത്ത സാധാരണക്കാരനായ ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. അയാളുടെ പേര് അനീഷ് എന്നാണ്. ആ അനീഷിനല്ലേ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? ബാക്കി എല്ലാവരും ജാതിക്കാടും മതത്തിന്റെ പേര് വരെ പറയുന്നുണ്ട്. എന്നിട്ട് വരെ തമ്മ് തല്ലുകയാണ് ഇവിടെ. അവിടെയാണ് നമ്മൾ പ്രേക്ഷകർ ജയിക്കേണ്ട ഒരാവശ്യം. ഇവിടെ PR-കൾ ഒരു കാരണവശാലും ജയിച്ചുകൂടാ. PR-കൾ ജയിക്കാൻ പാടില്ല. 40 ലക്ഷവും 50 ലക്ഷവും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാരുടെ അണ്ണാക്കിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും PR-കൾ ജയിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യുക. അത് അനീഷിന് മാത്രം വോട്ട് ചെയ്യുക, അല്ലാതെ വേറൊരാൾക്കല്ല ചെയ്യേണ്ടത്. ഇവിടെ എത്രത്തോളം വെളുപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും പല ആൾക്കാരും പല രീതിയിലും വെളുപ്പിക്കുന്നുണ്ട്. അതായത് അനുമോൾക്ക് PR ഇല്ല, ഇതൊക്കെ ശൂന്യതയാണ് എന്നൊക്കെ ഒരു മാങ്ങാത്തൊലിയല്ല, ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അനുമോൾക്ക് കൃത്യമായിട്ട് PR വർക്കുകളുണ്ട്. അനുമോളുടെ PR വർക്കുകൾ മറ്റുള്ളവരെ വളരെ രീതിയിൽ ദ്രോഹിക്കാറുണ്ട്. ഇപ്പോഴവൻ വന്ന് സ്റ്റോറി ഇട്ടിട്ട് പറയുകയാണ്, അയ്യോ അനുമോളുടെ PR അങ്ങനെ ചെയ്യാറില്ല എന്ന്. ഏറ്റവും കൂടുതൽ വൃത്തികെട്ട ഗെയിം ഇത്രയും നാൾ കൂടിയിട്ട് കളിച്ചത് അനുമോൾ PR അല്ല എന്ന് ഒരാൾക്ക് പോലും പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, അനുമോളുടെ സഹോദരി ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ആദ്യം അനീഷിന്റെ വീട്ടുകാർക്കിട്ടാണ് പറഞ്ഞത്, അനീഷിന്റെ അനിയനിട്ടാണ് പറഞ്ഞത്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അനീഷിന്റെ കുടുംബം അനുഭവിച്ച ദുഃഖങ്ങൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് അനീഷിന്റെ അമ്മയെയും അച്ഛനെയും പിന്നെ സഹോദരനെയും ഒക്കെ പച്ചത്തെറിയാണ് ഇവർ വിളിച്ചുകൊണ്ടിരുന്നത്. എല്ലാം ആര് കാരണം? അതായത് ഈ അനുമോളുടെ PR-കൾ കാരണം. അനുമോൾ ഇതിൻ്റെ അകത്ത് പോയത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് ഒരു 10ഓ 15ഓ ലക്ഷം പോയാലും കുഴപ്പമില്ല, നമുക്ക് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. പക്ഷേ ഇത് അനുമോളൊക്കെ തന്നെ പാരയായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പല മത്സരാർത്ഥികളോടും അനുമോൾ അവിടെ പങ്കുവയ്ക്കുന്നു. അനുമോൾ പറയുകയാണ്, എന്നോട് PR ഇത്ര ചോദിച്ചു, എന്നോട് PR ഇങ്ങനെ ചോദിച്ചു, ഇത്ര പൈസ പറഞ്ഞു എന്നൊക്കെ അനുമോള് തന്നെയാണ് അവിടെ പങ്കുവയ്ക്കുന്നത്. അനുമോളല്ലാതെ ഒരു നിമിഷം പോലും അനുമോൾ എനിക്ക് PR ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ പൈസ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. വലിയ എമൗണ്ടുകൾ എന്നോട് ചോദിച്ചു. ആ എമൗണ്ടുകൾ കൃത്യമായിട്ട് ബിന്നിയോട് പറഞ്ഞപ്പോൾ ബിന്നി അത് കൃത്യമായിട്ട് പൊളിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ആദില നൂറമാറും അനുമോളും എല്ലാവരും കൂടി ഒരേ കട്ടായിരിക്കുകയാണ്. അതായത് ഇവർക്ക് ആർക്ക് കപ്പ് കിട്ടിക്കഴിഞ്ഞാലും ഇവർക്ക് സന്തോഷം മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്.
ആദില നൂറമാറും അതുപോലെ അനുമോളും കൂടിയിട്ട് അവര് എല്ലാവരും ഒരു ഘട്ടാണ്, ഒരു കോക്കസാണിത്. ഈ കോക്കസുകളെ, PR കോക്കസുകളെ തകർക്കാൻ ജനങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അതായത് PR caucus പൈസ വാരി എറിഞ്ഞിട്ടാണ് വോട്ട് ചെയ്യുന്നത്. പൈസ വാരി എറിഞ്ഞിട്ട് ഓരോ ആൾക്കാരെയും കണ്ട് അവരുടെ മൊബൈൽ വാങ്ങിച്ചിട്ട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇടുന്ന പോളിലായാലും എവിടെയായാലും അനുമോള് മുന്നിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ജനങ്ങളാണ് ഇപ്പോൾ അനീഷിന് വേണ്ടത്. അനീഷിന് വേണ്ടത് നിങ്ങൾ പൊതുജനങ്ങളാണ്. പൊതുജനങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അനീഷ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അനുമോള് എന്ന് പറയുന്നയാളോ ഇല്ല ആദില നൂറമാർ ഒരു കോക്കസുകൾ ഇവിടെ ജയിക്കാൻ പാടില്ല. അക്ബറിനെ പോലെയുള്ള ഒരുത്തിനും ഇവിടെ ജയിക്കാൻ പാടില്ല. പക്ഷേ ബിഗ് ബോസ് അതിൻ്റെ അകത്ത് കളി കളിച്ചു കഴിഞ്ഞാൽ അക്ബറിന് തന്നെയായിരിക്കും കപ്പ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനുമോളക്കോ അല്ലെങ്കിൽ ആദില നൂറമാർക്കോ കിട്ടിക്കഴിഞ്ഞാലും അവർ വീതിച്ചെടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതിച്ചെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാലും അത് നേട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് വീതിച്ചെടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ അരിയും തലയും മുറുക്കി ഇറങ്ങാനുള്ള കാരണം എന്താണ്? ഇവർ ആരെങ്കിലും പറയുന്നുണ്ടോ ജനങ്ങൾ വോട്ട് ചെയ്യട്ടെ, ജനങ്ങൾ വോട്ട് ചെയ്യട്ടെ? ഇതാ ഇവർ അതല്ല പറയുന്നത്. ഇവർ രാവിലെ മുതൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ള മത്സരാർത്ഥികളെ കുറ്റം പറഞ്ഞുകൊണ്ടും അവരെ സൈബർ അറ്റാക്ക് നടത്തിയുമാണ് ഇവർ ഈ പിന്നെ രാവിലെ ഒരു ദിവസം ഇവരുടേത് ആരംഭിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാകേണ്ടത്. അപ്പൊ അങ്ങനെ മറ്റുള്ളവരുടെ വീട്ടുകാരെയും അവരെയും വലിച്ചു വെളിയിലിട്ട് അവരുടെയൊക്കെ കുടുംബത്തിൽ കയറി കളിക്കുകയാണ് അനുമോളുടെ PR-കൾ ചെയ്യുന്നത് എന്നാണ് അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം ആരോപിക്കുന്നത്. ഇതൊരു കണക്ക് പറഞ്ഞാൽ ശരിയല്ലേ? ഇവർ പറയുന്ന കാര്യം എന്താ? ഞങ്ങളല്ല, ഞങ്ങളല്ല, ഞങ്ങളല്ല. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക. കാരണം ഇതിൻ്റെ അകത്ത് ഫേക്ക് അക്കൗണ്ട് ഉണ്ട്, അതുപോലെ ഇവർ പൈസ കൊടുത്ത് ജയിക്കുന്ന ആളുണ്ട്, പൈസ കൊടുത്ത് കൃത്യമായിട്ട് കോപ്പി പേസ്റ്റ് കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അനുമോൾക്ക് വേണ്ടിയിട്ട്, അനുമോൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് വൃത്തികെട്ട കമന്റുകൾ മറ്റുള്ളവരിൽ പോയിടുക. അതായത് അനുമോളുടെ ആർമിക്കാരുടെ പണിയാണ്. ഇങ്ങനെ വൃത്തികെട്ട ഗെയിം കളിച്ചുകൊണ്ടാണ് അനുമോളെ ജയിപ്പിക്കാൻ നോക്കുന്നത്. അതിന് പ്രേക്ഷകരാണ് മറുപടി കൊടുക്കേണ്ടത്. പ്രേക്ഷകർ കൃത്യമായിട്ട് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഒരുത്തനും പിന്നീടെന്ന് പറഞ്ഞാൽ അനുമോൾക്ക് വോട്ട് ചെയ്യത്തില്ല. ഇപ്പോൾ തന്നെ അരിയും തലയും മുറുക്കി ഇവിടെയുള്ള ചില ആൾക്കാരൊക്കെ വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നുകയാണ്. കാരണം ഒരു ചില്ലറ പൈസക്ക് വേണ്ടിയിട്ട് ഇമാതിരി തൊട്ടിത്തരം ചെയ്യാൻ പാടുണ്ടോ? ഇത്രയും ആൾക്കാരെ വഞ്ചിക്കാൻ പാടുണ്ടോ? അതായത് അവരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരുപാട് വലിയ വലിയ ആൾക്കാരാണെന്നൊക്കെ പറയുന്നവരുടെ സബ്സ്ക്രൈബേഴ്സ് അവരെ പോലും വഞ്ചിക്കുന്ന നിലപാട് എടുത്തിരിക്കുകയാണ് അനുമോൾ എന്ന് പറയുന്ന വ്യക്തി. ഇനി ഇന്നോ നാളെയുമായിട്ട് അനുമോൾക്ക് വേണ്ടി ഒരുപാട് പേര് വരും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അനുമോള് വോട്ട് ചെയ്തോട്ടെ, അനുമോള് ജയിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ അനീഷിന് അവിടെ ജയിക്കാനുള്ള അർഹതയുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അതായത് അനുമോളുടെ അഭ്യാസങ്ങൾ അനീഷിനോട് വേണ്ട. അനുമോളുടെ അഭ്യാസങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരൊക്കെ എടുത്തോ, പക്ഷെ ഇങ്ങോട്ട് അനീഷിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവന്മാരുടെ PR-കളോടും എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. അനീഷിനെ മാത്രമാണ് നിങ്ങൾക്ക് പേടിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അനീഷ് ജയിച്ചു പോകുമോ എന്നുള്ളൊരു ഭയം നിങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ 2 ദിവസത്തേക്ക് ഇനി അനീഷിനോടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു അക്രമമായിരിക്കും ഇവിടെ നടക്കാൻ പോകുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞ ഈ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും അവിടെ ഒരു വലിയൊരു കോക്കസാണ് അവിടെയുള്ളത്. ആ കോക്കസിനെയാണ് നമുക്ക് തകർക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇനി ഈ കോക്കസ് വിജയിക്കാൻ പാടില്ല. ഈ കോക്കസ് വിജയിച്ചു കഴിഞ്ഞാൽ അത് പ്രേക്ഷകരുടെ പരാജയം തന്നെയാണ്. കാരണം അടുത്ത പ്രാവശ്യവും ബിഗ് ബോസ് വരും, ഇതുപോലെയുള്ള കോക്കസുകൾ വരും. ആ കോക്കസുകളെ അവരാരെങ്കിലും ഇറക്കും. അവിടെ വിജയം കൊയ്യുന്നത് ആ കോക്കസുകൾ മാത്രമായിരിക്കും. മര്യാദയ്ക്ക് കളിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ടാകും, അവരെല്ലാം ഔട്ടായി പോകും. ഇപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പേര് അൺഫെയർ ആയിട്ട് ഔട്ടായിട്ടുണ്ട്. അവരൊക്കെ ഔട്ടാകാനുള്ള കാരണം എന്താണ്? ആരാധകരെ എന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യുന്നവരാണ്. പക്ഷെ ഒരിക്കലും ഇത് ആരാധകരല്ല വോട്ട് ചെയ്തത്, ഇത് പൈസ വാങ്ങിച്ചിട്ട് വോട്ട് ചെയ്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? എല്ലാ കാര്യങ്ങളും ഇപ്പൊ മനസ്സിലായില്ലേ? പൈസ കൊടുത്തിട്ട് വോട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് അനുമോളൊക്കെ വോട്ട് ചെയ്യാൻ പാടില്ല. കാരണം അനുമോൾ എന്ന് പറയുന്ന ഒരു കോക്കസാണ്, അവർ ഒരു വലിയ ടീമാണ്. ആ ടീമല്ല വിജയിക്കേണ്ടത്. അവിടെ വിജയിക്കേണ്ടത് കൃത്യമായിട്ട് അനീഷിനാണ് അവിടെ ചാൻസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവരെല്ലാവരും അനീഷിനെ പലതരത്തിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അനീഷിന്റെ പിന്നെ അനീഷ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും തന്നെ പലതരത്തിലുള്ള കമന്റുകൾ ഇട്ടുകൊണ്ട് ജനങ്ങളെ എല്ലാവരെയും അനീഷിൽ നിന്നും അകറ്റാനുള്ള പരിപാടിയുമായിട്ടാണ് ഇവന്മാർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനീഷിനെതിരെ പലതരത്തിലുള്ള കാര്യങ്ങളും ഈ അനുമോൾ ഫാൻസുകൾ ഇറക്കും. അതാരും വിശ്വസിക്കരുത്, വീഴരുത്. കൃത്യമായിട്ട് നിങ്ങളുടെ വോട്ടുകളെ അനീഷിന് തന്നെ ചെയ്യണം, എങ്ങനെയെങ്കിലും അയാളെ വിജയിപ്പിച്ചെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഈ വലിയ കോക്കസ് നമ്മുടെ കണ്ണിൽ പൊടിയിടുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ആലോചിക്കും, ഒരു സാധാരണക്കാരൻ വിജയിക്കണമോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാർ വിജയിക്കണം? നിങ്ങൾ തീരുമാനിക്കുക. നന്ദി, നമസ്കാരം.